Hello viewers, welcome to Rk's channel. വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഒരു ലെമൺ നാരങ്ങയുടെ ഒരു അച്ചാറാണ് കേട്ടോ. ശരി, നമുക്ക് നാരങ്ങ അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ ഒരു 15 ദിവസം മുന്നേ ഇതിനെ ഇട്ട് വെച്ചതാണ്. ഉപ്പിലിടണം. ഈ നാരങ്ങ അച്ചാറിടാനായി നമ്മളിതാ ഈ കാണിച്ച പോലെ നാരങ്ങ വന്നിട്ട് ഒരു 15 ദിവസം ഇതേപോലെ നമ്മൾ നാരങ്ങ കഴുകി വൃത്തിയാക്കിയ ശേഷം ഉപ്പ് ഓരോ ലെയറിലിട്ട് കൊടുത്ത ശേഷം ഇതിനെ ഒന്ന് അടച്ച് എയർ ടൈറ്റായിട്ട് അടച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് ഡെയിലി ഇതിനെ ഒന്ന് തുറന്നിട്ട് ഇതുപോലെ ഒന്ന് കുലുക്കി കൊടുക്കണം. ഓക്കെ, വെള്ളമൊന്നും ഒഴിക്കാൻ പാടില്ല. നമ്മൾ ആ ഉപ്പിലുള്ള വെള്ളം വന്ന് ഇതിൽ വന്നോളും. ഓക്കെ, ഇതൊരു 15 ദിവസം ഉപ്പിലിട്ട് വെച്ച് നല്ലോണം ഊറിയ ഒരു നാരങ്ങയാണ് കേട്ടോ. സോ അതാവുമ്പോൾ ഏകദേശം എന്താ ഈ കളറിലേക്കാവും. ചിലപ്പോൾ 15 അല്ലെങ്കിൽ 20 ദിവസം എത്ര വേണമെങ്കിലും എടുക്കാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കളറായി കഴിയുമ്പോൾ നമ്മളതിനെ എടുത്തിട്ട് നമുക്ക് എത്ര ആവശ്യമുണ്ടോ അതെടുക്കുക. എടുത്ത ശേഷം നമുക്കതിനെ നാലായിട്ടോ രണ്ടായിട്ടോ നമ്മുടെ സൗകര്യം പോലെ മുറിക്കുക. ഞാനിന്ന് നാലായിട്ടാണ് മുറിച്ചിരിക്കുന്നത്. ഓക്കെ, നമുക്ക് ഈ അച്ചാറുണ്ടാക്കാനായി എന്തൊക്കെ സാധനങ്ങൾ വേണമെന്നുള്ളത് നോക്കാം. ഇവിടെ കുറച്ച് നല്ലെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ലെണ്ണയിൽ തന്നെ അച്ചാറുണ്ടാക്കാൻ ശ്രമിക്കുക കേട്ടോ, അതാണ് നല്ലത്. കുറച്ച് മഞ്ഞൾപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2 സ്പൂൺ മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കുകയോ ചെയ്യാം. 1 സ്പൂൺ കായം, then 1 spoon വന്ന് ഉലുവാപ്പൊടി, then 1 spoon കടുക് പൊടി കേട്ടോ. പിന്നെ കുറച്ച് കറിവേപ്പില വെച്ചിട്ടുണ്ട്. ഞാൻ കടുക് വറുക്കാൻ കടുക് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 അച്ച് വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളിപ്പോൾ ഈ വെല്ലം ഒന്ന് നമുക്ക് ഉരുക്കാൻ വെക്കാം കേട്ടോ. അതിലേക്ക് ഞാനൊരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് ഉരുകട്ടെ. ആ ഉരുകണ നേരം കൊണ്ട് നമുക്കിവിടെ കടുക് വറക്കാം. നമുക്കിപ്പോൾ കടുക് വറക്കാം കേട്ടോ. അതിന് ആദ്യം നമുക്ക് 2 സ്പൂൺ എണ്ണ ഒഴിക്കുക. 2-3 സ്പൂൺ ഒഴിക്കുക കേട്ടോ. കുറച്ചുകൂടി കൂടുതൽ ഒഴിച്ചാലും നല്ലതാണ്. അച്ചാറിന് എപ്പോഴും വളരെ നല്ലതാണ് എണ്ണ ഒഴിച്ചാൽ. അതിലേക്ക് 1 സ്പൂൺ കടുകുണ്ട്.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കായം, ഉലുവാപ്പൊടി, കടുക് പൊടി, കറിവേപ്പില. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഞാൻ ക്ലോസ് ചെയ്ത് വെക്കാൻ പോവാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ കടുകൊക്കെ പൊട്ടാൻ തുടങ്ങി നല്ലോണം. ഏകദേശം ആയിട്ടുണ്ട്. ഇനി ഈ തീയിലായിക്കോളൂ കേട്ടോ. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യുന്നുണ്ട്. വെല്ലം അപ്പോഴേക്കും ഇവിടെ ഉരുകി തുടങ്ങി കേട്ടോ. ഇനി ഈ വറുത്ത സാധനങ്ങൾ നമ്മൾ ഈ ലെമണിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ, നാരങ്ങയിലേക്ക്. ഇതിപ്പോൾ വെല്ലം നല്ലോണം ഉരുകി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ശർക്കര പാകൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ അതിനെയും കൂടി അതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ ശർക്കരപ്പാക് ഞാൻ അരിക്കാതിരുന്നത് അതിൽ കല്ലില്ല എന്ന് ഉറപ്പ് വരുത്തിയത് കൊണ്ടാണ് കേട്ടോ. ഞാൻ എപ്പോഴും വാങ്ങിക്കാറുള്ളതാണ്. നിങ്ങൾക്ക് കല്ലുണ്ട് തോന്നുകയാണെങ്കിൽ അരിച്ച് ഉപയോഗിക്കാം. അതുപോലെ വെള്ളവും തന്നെ ആവശ്യമുള്ളവർക്ക് ഉപയോഗിക്കാം കേട്ടോ. അല്ലെങ്കിൽ വെറുതെ വെള്ളം ഒന്ന് ഉരുക്കിയെടുത്തിട്ട് അതിനെ ഇടുകയും ചെയ്യാം. ഓക്കെ, അത് നിങ്ങളുടെ ചോയ്സിലേക്ക് വിട്ടിരിക്കുന്നു.
ഇപ്പോൾ നമ്മളിതാ നാരങ്ങ പിക്കിൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കും കേട്ടോ. ഞാനിതപ്പോൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പക്ഷെ നിങ്ങൾ കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമ്മൾ വെല്ലവും ഒക്കെ നല്ല ഉരുക്കിയിട്ടതുകൊണ്ട് ഒരുപാട് കാലം കേടുകൂടാതെ ഇരിക്കുന്നതാണ് കേട്ടോ. Happy cooking.
Video ഇഷ്ടമായാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ വിലപ്പെട്ട കമൻസ് അറിയിക്കൂ. ഒപ്പം വിമർശനങ്ങളും. Happy cooking.